പതിവായി മദ്യപിച്ച് സ്കൂളിലെത്തുന്ന അധ്യാപകനെ അടിച്ചോടിച്ച് വിദ്യാർത്ഥികൾ. ഛത്തീസ്ഗഡ് സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നാണ് വിദ്യാർത്ഥികൾ ഒന്നടങ്കം അധ്യാപകനെ തുരത്തിയത്. ഛത്തീസ്ഗഡിലെ ബസ്തറിലെ ഒരു പ്രൈമറി സ്കൂളിലാണ് സംഭവം. വിദ്യാർത്ഥികൾ അധ്യാപകന്റെ പിന്നാലെ ഓടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. എക്സ് പ്ലാറ്റ്ഫോമിലാണ് വിദ്യാർത്ഥികൾ അധ്യാപകനെ ഓടിക്കുന്നത് ദൃശ്യങ്ങൾ ആദ്യം പുറത്തുവന്നത്. അധ്യാപകൻ സ്കൂളിൽ മദ്യപിച്ചെത്തുന്നത് പതിവാണ്. തുടർന്ന് വിദ്യാർത്ഥികളോട് അസഭ്യമായ ഭാഷയിലാണ് പെരുമാറിയിരുന്നത്. അധ്യാപകന്റെ പെരുമാറ്റത്തിൽ മനംനൊന്താണ് ഒടുവിൽ അധ്യാപകനെ സ്കൂളിൽ നിന്ന് അടിച്ചോടിക്കുക എന്ന തീരുമാനത്തിലേക്ക് വിദ്യാർത്ഥികൾ എത്തിയത്. അധ്യാപകൻ ബൈക്കിൽ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ കുട്ടികൾ ചെരുപ്പെറിയുകയായിരുന്നു. മുഴുവൻ വിദ്യാർത്ഥികളും ചെരുപ്പുകൾ വലിച്ചെറിഞ്ഞതോടെ അധ്യാപകൻ സ്കൂളിൽ നിന്നും രക്ഷപ്പെടുന്ന ദൃശ്യങ്ങളാണ് വൈറലായിട്ടുള്ളത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.